പത്ത് മാസം എന്റെ കുട്ടി ഇവിടെ വന്നിട്ട് പറഞ്ഞാ പത്ത് ഉറുപ്പ്യ ഞങ്ങളുടെ വീട്ടിലേക്കില്ല, വേണ്ട. പത്ത് രണ്ട് വർഷം എന്റെ പത്ത് ഉറുപ്പ്യ ഞങ്ങൾക്ക് ചെലവ്, ഇവന്റെ ചെലവിനെ കഴിയണ ഓരോ യൂട്യൂബർമാര് പറയണ്ടേ, ഇവൻ സമ്പാദിച്ച പൈസ എവിടെ? കംപ്ലീറ്റ് ജാസിന്റെ കയ്യിലാണ്. ജാസിന്റെ ഉമ്മാനെ വിളിച്ചിട്ട് ഞാൻ ഒരിക്കൽ സംസാരിച്ച ആ സ്ത്രീ എന്താ എന്നോട് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് മൂന്നെണ്ണല്ലേ? അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്ക് മൂന്നെണ്ണം ഒന്ന് നിങ്ങൾക്ക് തരണോ, തരാൻ പറ്റുമോ ചോദിച്ചു. ആ എനിക്ക് ഒന്നുള്ളൂ, എനിക്ക് ഒന്നുള്ളൂ പറ. എന്തിനു സപ്പോർട്ട് ചെയ്യണ്? മോൻ വരുമ്പത്തിന് ഇറച്ചിയും പത്തിനും ബിരിയാണി ഉണ്ടാക്കി കൊടുത്തിട്ട് എന്തിനു ഇവനെ അവനെ സ്വീകരിക്കണം? ആട്ടിവിടണം. അതേസമയം ജാസി ഇവിടേക്ക് കയറി ചൂലും കെട്ടോണ്ടടിക്കും. പറ, ഞാൻ കേറ്റൂല. ഇവരുടെ ഉമ്മ എന്തിനു കേറ്റണത്? ഇവരുടെ ഉമ്മ എന്തിനു കേറ്റണത്? ഏ അതന്നെ ഞാൻ പറയണത്. ഈ നല്ല സപ്പോർട്ടാണ്, ഈ മക്ക് കാര്യം ഉണ്ടാവും. ഏഹ് ഞങ്ങളന്ന് വിളിച്ചപ്പോ ആ പറയണത് എന്തെല്ലാം പറയാ അവര്. ഈ ചെക്കൻ്റെ അടുത്തൊന്നും വായി കൊടുക്കാൻ പറ്റും. ചെക്കനിക്ക് എന്ത് വായാണ് പറഞ്ഞ പെണ്ണ് പെണ്ണല്ല കെട്ടവൻ എല്ലാരും ആരെയാണ് കുടുംബത്തോട് അനാവശ്യം പറയും. ഇനി എന്തെല്ലാം തെറി വിളിച്ചിട്ടുണ്ടെന്നാ, ഏഹ് എന്തെല്ലാം അനാവശ്യം പിന്നെ വിളിച്ചിട്ടുണ്ടെന്നാ. ആ മെസ്സേജ് അവൻ അപ്പ ഡിലേറ്റ് ആക്കും. എന്റെ മോന്റെ മുമ്പിൽ വിളിച്ചാൽ എന്റെ മോൻ കേട്ടിട്ട് എന്തുകൊണ്ട് പറയാ എന്റെ മോനിക്കൊന്നും.
എനിക്കിത് കേട്ട സമയത്ത് തോന്നിപ്പോയൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് എല്ലാവർക്കും നമ്മുടെ അമ്മമാരെന്ന് പറയുന്നത് ഭയങ്കര പ്രിയപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പെറ്റമ്മമാരുടെ കണ്ണീര് തലയ്ക്ക് മീതെ വീണ് കഴിഞ്ഞാൽ നമ്മൾ എത്ര വലിയ കൊട്ടാരം കെട്ടി എത്ര വലിയ എന്ന് പറയുന്നത് സുരക്ഷിതത്തോടെ അതിനുള്ളിൽ ഇരുന്ന് കഴിഞ്ഞാലും ആ ശാപം നമ്മളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിച്ചിട്ടല്ലാതെ ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ പോവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ അമ്മമാരെ ഇനി എന്തെങ്കിലുമൊക്കെ സാഹചര്യം നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പോലും അവരുടെ വേദന കൊണ്ടായിരിക്കും പറയുന്നത്. പക്ഷെ മാറി ഇരുന്നിട്ട് ദൈവത്തിനോട് അവർ പ്രാർത്ഥിക്കും, എൻ്റെ മക്കളെ കാത്തോണേ എന്ന്. അങ്ങനെയുള്ളവരാണ് ഭൂരിഭാഗം അമ്മമാർ. എല്ലാ അമ്മമാരെന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ ഒരു ഭൂരിഭാഗം അമ്മമാരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ അമ്മ എത്രത്തോളം പ്രിയപ്പെട്ടതാണോ അതുപോലെ തന്നെയാണ് മറ്റുള്ളവർക്കും അവരുടെ അമ്മമാരെന്ന് പറയുന്നത്. അപ്പം ആ സ്നേഹത്തെ തട്ടിപ്പറിച്ച് നമ്മളിലേക്ക് മാത്രം ഒതുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിൽ പരം പാപം വേറെ ഈ ഭൂമിയിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഈ നമുക്കറിയുന്ന ഒരു ബന്ധത്തിൽ, റിലേഷൻഷിപ്പിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അവരുടെ അമ്മയിൽ നിന്ന് ഒരാൾ വിട്ടു മാറുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് അവരെ തമ്മിൽ ജോയിൻ ചെയ്യിപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്താലാണ് ഏറ്റവും വലിയ പുണ്യം എന്ന് പറയുന്നത്. ഒരു പക്ഷെ നമ്മൾ പോ പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചിലപ്പോൾ പുറമെ അയാൾ പോവാതിരുന്നിട്ട് ഈ പറയുന്ന കണക്ക് അയാളുടെ തെറ്റുകൊണ്ട് അങ്ങനെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ തലയിൽ ശാപമൊന്നും വീഴില്ലായിരിക്കും. പക്ഷെ അറിഞ്ഞുകൊണ്ട് നീ പോകണ്ട, നീ എന്നോടൊപ്പം തന്നെ നിൽക്കൂ, നിനക്കത് വേണ്ട, നിനക്ക് ഞാനില്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കണക്ക് അമ്മയുടെ മഹത്വം മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഈ ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഈ പറയുന്ന കണക്ക് മനുഷ്യർ പല ജാതിയാണ്, പല വിധത്തിൽ ചിന്തിക്കുന്ന ആൾക്കാരാണ്. എല്ലാവരും ഒരുപോലെ ആയിരിക്കത്തില്ല. ചില ആൾക്കാർക്ക് സ്വന്തം കുടുംബം അല്ലെങ്കിൽ സ്വന്തം സന്തോഷങ്ങൾ മാത്രം വിലയുള്ള മൂല്യമുള്ള ആൾക്കാരായിരിക്കും. ഇവിടെ ഇപ്പം ഈ പറയുന്ന ജാസിയുടെ ആഷിയുടെ ഇഷ്യൂ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു അമ്മ വിഷയം ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ എടുത്തതെന്ന് പറയുന്നത്. കാരണം ഞാൻ ഇവരുടെ കുറേ വീഡിയോസ് നമ്മൾ നോക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ ഇഷ്ടംപോലെ വരുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിനകത്തും യൂട്യൂബിലും ഒക്കെ സജഷൻ വീഡിയോ ആയിട്ട് കയറി വരുന്നുണ്ട്. അപ്പം അതിനകത്ത് നമുക്കൊന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പാന്ന് തോന്നുന്നു ഈ jassi ആഷിനെ എടുത്തിട്ട് അടിച്ചിട്ടുള്ള എന്തോ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് അയാൾ വന്നിട്ട് പറയുന്നത്. അപ്പം അതൊക്കെ കണ്ട സമയത്ത് ഇവരിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഓടി ഒളിച്ചോളാൻ വയ്യാത്ത ഒരാളായിട്ടാണ് എനിക്ക് അയാളെ തോന്നിയിട്ടുള്ളത്. അത് മാത്രമല്ല, പല interviews നോക്കുന്ന സമയത്ത് ഞാൻ കുറച്ചൊക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കിയ സമയത്ത് എവിടെയൊക്കെ എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ പോലെ തോന്നുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. അല്ലെങ്കിൽ അവരുടെ ഇതനുസരിച്ച് ജീവിക്കട്ടെ. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, മനുഷ്യരെന്ന് പറയുന്നത് നമുക്കറിയാം ജെൻഡറിനെ പലതായിട്ടൊക്കെ ഇപ്പം തിരിച്ചിട്ടുണ്ട്. ഫീമെയിൽ ഈ പറയുന്ന മെയിൽ, അതിനകത്ത് ഈ പറയുന്ന നമുക്കറിയുന്ന കാര്യമാണ്. transgender എന്ന് പറയുന്നത് അതൊരു ഇതാണ്, നമ്മൾ അംഗീകരിക്കുന്നത് തന്നെയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഇതിനിടയിൽപ്പെട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്ന സമയത്ത് ഇതുമല്ല അതുമല്ല എന്നുള്ള തരത്തിലേക്ക് ഒന്നിലേതെങ്കിലും ഒന്നായിട്ട് തുടരുക എന്നൊരു സംഭവം ഉണ്ടല്ലോ. അതാണല്ലോ ഈ പറയുന്ന ഒരു ഒരു എന്ന് പറയുന്നത് ഒരു നിലനിൽപ്പ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ ആവാനും വയ്യ, ഇങ്ങനെ ആവാനും വയ്യ, പക്ഷെ എനിക്ക് ഇങ്ങനെ നിൽക്കണം, എനിക്കൊന്നിനും വയ്യ, പക്ഷെ എനിക്ക് വേണം എന്നുള്ള തരത്തിലൊക്കെ നിൽക്കുന്ന സമയത്ത് അതൊരു സ്റ്റാൻഡല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ആ അമ്മയുടെ വാക്കുകൾ കേൾക്കുന്ന സമയത്ത് തോന്നിപ്പോയൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ജാസിക്ക് ജാസിയുടെ അമ്മ എന്ന് പറയുന്നത് എത്രത്തോളം പ്രിയപ്പെട്ടതാണോ അതുപോലെ തന്നെയാണ് ഈ പറയുന്ന നമ്മളെപ്പോഴും കണക്ക് പറയുമല്ലോ, പത്ത് മാസത്തിൻ്റെ ഒരു കണക്ക്, ഒൻപത് അതിൽ മുന്നേ പ്രസവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിലും നമ്മൾ പൊതുവേ പത്ത് മാസത്തിൻ്റെ ഒരു കണക്ക് പറയാറുണ്ട്. അങ്ങനെ കൂട്ടുവാണെങ്കിൽ പത്ത് മാസം നൊന്ത് പ്രസവിച്ച ആ ഒരു ഉമ്മ, ആ ഉമ്മയുടെ വേവലാതിയാണ് ആ അമ്മ പറഞ്ഞ് ഇതാക്കുന്നത്. അപ്പം നല്ലൊരു വ്യക്തിയാണെങ്കിൽ, സ്ത്രീയെന്നോ പുരുഷനെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ നല്ലൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇത് ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്ന് ഈ അടിയുണ്ടാക്കി ന്യായീകരിച്ച് മെഴുകുകയല്ല ചെയ്യാനുള്ളത്. യഥാർത്ഥത്തിൽ അയാളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവർ തമ്മിലുള്ള, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ ഏറ്റവും പരിശുദ്ധമായിട്ടുള്ളതാണ്, നല്ലതാണെന്നുണ്ടെങ്കിൽ ആ ബന്ധം അതുപോലെ തന്നെ നിലനിൽക്കും. അതിനെ ആര് വന്ന് തടഞ്ഞു കഴിഞ്ഞാലും അത് പോവില്ല. ആ പക്ഷേ അത് ഏറ്റവും നിഷ്കളങ്കമായ, ഏറ്റവും പവിത്രമായ, പരിശുദ്ധമായിട്ടുള്ള ബന്ധമായിരിക്കണം. അതല്ലാതെ നമ്മളൊരാളെ ചുമ്മാതെ ഇഷ്ടമില്ലാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ഈ ഇതൊരു എന്താ പറയുന്നത് കൂടോത്രം എന്നൊക്കെ പറയുന്നുണ്ട്, ഭയങ്കരമായിട്ട് വിശ്വാസം അല്ലെങ്കിലും എന്തൊക്കെയോ എവിടെയൊക്കെ കാര്യങ്ങളുണ്ടെന്ന് കുറച്ച് ഈ പറയുന്ന കേട്ടും അറിഞ്ഞുമൊക്കെ ചില അനുഭവങ്ങളെന്നൊക്കെ പറയത്തില്ലേ, ചുറ്റുപാടൊക്കെ കാണുന്നതൊക്കെ രീതികളുണ്ടല്ലോ, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ടെന്ന് പറയുന്നത് പരമാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇത് കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകിച്ച് മതം തിരിച്ചൊന്നുമല്ല, എല്ലാ ഈ പറയുന്ന ചില മതങ്ങളിൽ പ്രത്യേകമായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് ചിലപ്പോൾ മേ ബി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണുമായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ചില ആൾക്കാരായിട്ടുള്ളതായിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പിടിച്ച് നിർത്താൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു പരിമിതമായിട്ടുള്ളൊരു ഒരു ഒരു ലെവൽ കാണും. കാരണം ഇത് പോസിറ്റീവ് എനർജി ഒന്നുമല്ലോ, നെഗറ്റീവ് എനർജിയാണ്. ആ എനർജിക്ക് ഇവിടെ തങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു കാലയളവ് കാണും. സ്വാഭാവികമായിട്ടും ആ കാലയളവ് കഴിയുമ്പോഴത്തേക്ക് ഇത് വിട്ട് തന്നെ പോവുകയായിരിക്കും ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ആ കണക്ഷൻ, ആ ബോണ്ട് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഏറ്റവും പരി പരിശുദ്ധമായിട്ടുള്ളതാണെങ്കിൽ നമ്മളവിടെ സ്ട്രഗിൾ ചെയ്യേണ്ട കാര്യമില്ല. പോയ കാര്യം നമ്മളിലേക്ക് തന്നെ തിരിച്ചെത്തുക തന്നെ ചെയ്യും. അതങ്ങനെയാണ് ആ കണക്ഷൻ എന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് ഈ പറയുന്ന കണക്ക് നല്ലൊരു വ്യക്തിയാണെങ്കിൽ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഏതോ ഒരു വീഡിയോക്കകത്ത് പറയുന്നിട്ട് എനിക്കൊരു കുഞ്ഞിനെ കൊടുക്കാൻ കഴിയുന്നില്ലല്ലോ, അങ്ങനെ ഒരു ഹെഡിങ്ങോട് കൂടി ഞാനൊരു സംഭവമാണ്. അങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നൊരു വ്യക്തിയാണെങ്കിൽ അങ്ങനെ ഒരു മകൻ്റെ ഉമ്മയാണതെന്ന് പറയുന്നത്. അപ്പം ആ ഉമ്മയ്ക്ക് മകനെ കാണാനുള്ള ഒരു ഒരു അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, എല്ലാം ഉണ്ട്. ആ അമ്മ ജന്മം കൊടുത്തിട്ടില്ലായിരുന്നെങ്കിൽ ഈ മകൻ ഇന്ന് ഭൂമിയിൽ നിങ്ങൾക്ക് ചേർത്ത് പിടിക്കാൻ വേണ്ടി ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മകൻ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ പോലും നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കുക ചെയ്യണത്. ഏതൊരു നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവില്ല. ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. എല്ലാവർക്കും ഒരുപോലത്തെ മെൻറ്റാലിറ്റിയോ മൈൻഡോ, പ്രത്യേകിച്ച് പഴയ കാലത്തുള്ളവർക്ക് അല്ലെങ്കിൽ കുറച്ച് അങ്ങനെയുള്ള ആൾക്കാർക്ക് അങ്ങനെ ചിന്തിക്കാനൊന്നും കഴിയത്തില്ല. അതിനെക്കുറിച്ച് നേരെ എടുക്കാനോ അല്ലെങ്കിൽ അതിനോട് അഡ്ജസ്റ്റ് ആയി വരാനൊക്കെ കുറേ പാടുപെടും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് സ്വയം മനസ്സിലാക്കാനുള്ളൊരു ഒരു ഇത് കാണണം. കാരണം നിങ്ങൾ തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല എത്ര പേര് എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, എത്ര പേര് ഇപ്പോഴും എന്നെ മുഖം തിരിച്ച് നിൽക്കുന്നുണ്ടെന്ന് പറയുന്ന സമയത്ത് ഇതിനോടുള്ള ആൾക്കാരുടെ പ്രതികരണം അല്ലെങ്കിൽ പ്രവണത എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ ഉമ്മയുടെ മകനോട് ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിർത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ അമ്മയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുക അല്ലെങ്കിൽ ഇതിനോടൊരു ഇത് തോന്നുക എന്ന് പറയുന്നതിന് ചിലപ്പോൾ കാലങ്ങളെടുക്കും. അത് അത്രയും പരിശുദ്ധമായിട്ടുള്ള സ്നേഹമാണെങ്കിൽ ആ കാലങ്ങൾ കാത്തിരിക്കുക എന്നുള്ളതാണ്. അതിലപ്പുറത്തേക്ക് ആ ഉമ്മയുടെ കയ്യിൽ നിന്ന് ആ മകനെ തട്ടിപ്പറിച്ച് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു തിരിച്ചടി എന്ന് പറയുന്നത്, നമ്മൾ പറയത്തില്ല കർമ്മ എന്ന് പറയുന്നത് ബൂമറാങ് പോലെ തിരിച്ചടിച്ച് വരുമെന്ന് പറയത്തില്ലേ, ആ ഒരു സംഭവം ഭയങ്കര സത്യമായിട്ടാണ്. നമ്മളെപ്പോഴും ഈ പറയുന്ന ഇഹലോക ലോക ജീവിതം പരലോക ജീവിതം എന്നൊക്കെ പറയപ്പെടുന്നുണ്ടെങ്കിലും എൻ്റെ ഒരു വിശ്വാസമൊക്കെ അനുസരിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും നമ്മുടെ ചുറ്റുപാടുകൾ കാണുന്ന സമയത്ത്, പലരുടെയും ജീവിതങ്ങൾ കാണുന്ന സമയത്ത് നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാലും അതിലുള്ള കർമ്മഫലം നമ്മൾ പ്രത്യേകിച്ച് വേറൊരിടത്ത് പോയി അനുഭവിക്കേണ്ടി വരത്തില്ല. നമ്മൾ ഈ ഭൂമിയിൽ തന്നെ അനുഭവിച്ചിട്ട് തന്നെ ഈ ഭൂമിയിൽ നിന്ന് പോകത്തുള്ളൂ. അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ മേൽ ഉറപ്പായിട്ട് ശാപം വന്നടിയത്തേ ഉള്ളൂ. കാരണം അത് അങ്ങനെയാണ് ആ ബോർഡ് എന്ന് പറയുന്നത്. അത് പ്രസവിക്കുന്ന പ്രസവവേദന അറിഞ്ഞ ഒരമ്മയ്ക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു സംഭവമാണതെന്ന് പറയുന്നത്. അച്ഛന്മാർക്കും അതുപോലെ തന്നെയാണ്. സ്വന്തം മക്കളെ കാണാതെ ഒരു കിടക്കയിൽ കിടന്ന് ഒരു ഉപ്പ അല്ലെങ്കിൽ ഒരു അച്ഛൻ മരിച്ചിട്ടുണ്ടെങ്കിൽ ആ ശാപവും തലയ്ക്ക് മേൽ വരും, അവരുടെ മനസ്സ് നൊന്തിട്ടുണ്ടെങ്കിൽ. അപ്പം നമുക്ക് അത്രയും സ്നേഹമുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കുക, നമ്മുടെ സ്നേഹം സത്യസന്ധമാണെങ്കിൽ ഉറപ്പായിട്ടും കാലം തിരിച്ചറിയും, അവരെല്ലാം തിരിച്ചറിയും, കാത്തിരിക്കാം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അല്ലെങ്കിൽ ജസ്റ്റ് പോയി അവരെ കാണുന്നെങ്കിലും പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് പലപ്പോഴും ഈ പറയുന്ന പലരും ഈ jassi എന്ന് പറയുന്ന വ്യക്തി പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന് പറയുന്ന സമയത്ത് എനിക്ക് തോന്നിപ്പോയൊരു വ്യക്തിയെ, ഇത് നല്ല തൻ്റെ ഇടവും കയ്യൂക്കും ഒക്കെ ഉള്ള ഒരാണ് തന്നെയല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും തീരുമാനങ്ങൾ, ഡിസിഷൻസ് എടുക്കാനുള്ള ഒരു മേക്കിംഗ് പവർ അയാൾക്കുണ്ടായിരിക്കുമല്ലോ. അപ്പം അയാൾക്ക് ചിന്തിക്കാനുള്ള കഴിവ് പോവുക എന്ന് പറയുന്ന സമയത്ത് ഈ തലച്ചോറ് തുറന്ന് എടുത്ത് കള തല തുറ തുറന്നിട്ട് തലച്ചോറൊന്നും എടുത്ത് കളഞ്ഞിട്ട് അവിടെ വേറൊന്നും ഫില്ല് ചെയ്തൊന്നും വെച്ചിട്ടില്ലല്ലോ, പഞ്ഞിക്കെട്ടോ ഒന്നും. അപ്പം സ്വന്തമായിട്ട് ചിന്തിച്ചൂടെ, ഇത്രയും കാലം എൻ്റെ അമ്മ എന്നെ എങ്ങനെയാണ് വളർത്തിയത്, എന്നെ എങ്ങനെയാണ് പോറ്റിയതെന്ന് ചിന്തിക്കാൻ ആ മകന് കഴിയുന്നില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലം ഇനി അമ്മ എത്ര മാറിയിരുന്നിട്ട് എൻ്റെ മോനൊന്നും കൊടുക്കല്ലേ ദൈവമേ പടച്ച റബ്ബേ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സ്വാഭാവികമായിട്ടും തലയിലേക്ക് മീതിൽ വീഴിരിക്കും. അതങ്ങനെയാണ് അവരുടെ മനസ്സ് നോവിക്കുക എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞു ഇത് വേറൊരു ലെവലിലേക്ക് പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം പല രീതിയിലുള്ള ആൾക്കാരാണ്, അവരുടെ ഹോർമോൺ ചേഞ്ചുകളാണ്, മറ്റ് മറ്റ് കാര്യങ്ങളാണ്, അവർക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവർക്കും ഇഷ്ടപ്പെടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ കുറേ നമുക്കറിയാലോ, ഇവിടെ ഗേ ഉണ്ട്, ലെസ്ബിയൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്നവർക്ക് ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ട്, അങ്ങനെ പല രീതിക്കുള്ള എല്ലാ തരത്തിലുള്ള ആൾക്കാരും ഇവിടെ ജീവിക്കുന്നവർ തന്നെയാണ്. അപ്പം അവരുടെ ജീവിതത്തെ നമുക്ക് ചോദ്യം ചെയ്യാനുള്ള ഒരു അവകാശവും ഒരു റൈറ്റ്സും നമുക്കില്ല. പക്ഷേ ഇങ്ങനെയുള്ള ചില വൈകാരിക ബന്ധങ്ങളെ പിടിച്ചു വെക്കുക അല്ലെങ്കിൽ അതിലേക്ക് മുറിവേൽപ്പിക്കുക എന്ന് പറയുന്നത് അതൊരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന പ്രവൃത്തിയൊന്നുമല്ല. അതുകൊണ്ട് തന്നെയാണ് പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ അമ്മമാരെന്ന് പറയുന്ന സമയത്ത് എപ്പോഴും ഒരിക്കലും എല്ലാ അമ്മമാരും ഭയങ്കര നല്ലതാണെന്നൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മൾ തന്നെ വാർത്തകൾ കാണുന്നതാണ്, പല അമ്മമാരും ഈ പറയുന്ന കണക്ക് ഇതിൽ പോലും ജാസിയുടെ ഉമ്മ ഇയാളെ പിടിച്ചു നിർത്തുന്നു എന്നൊരു സംഭവം കേട്ടിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങനെ ഒരു അമ്മയ്ക്ക്, നല്ലൊരമ്മയ്ക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം സ്വന്തം ഈ പറയുന്ന വേദനയും മക്കളുടെ കാര്യങ്ങളും ബന്ധവും തിരിച്ചറിയാൻ കഴിയുന്ന ഒരു അമ്മയാണെങ്കിൽ മറ്റൊരു മകനെയും അമ്മേനെയും തമ്മിൽ തല്ലിക്കുകയാണെന്നുണ്ടെങ്കിൽ, അവിടുന്ന് പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അവരെ അമ്മ എന്നൊന്നും വിളിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ആണെങ്കിൽ, പക്ഷെ അങ്ങനെ ഉള്ളവരും ഉണ്ടെന്നുള്ളത് നമ്മുടെ ചുറ്റുപാടുള്ള ആൾക്കാരിൽ നിന്നും പല വാർത്തകളിൽ നിന്നും തെളിയിക്കപ്പെട്ടുള്ള കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു കാര്യത്തിൽ അയാളാണ് ഡിസിഷൻ എടുക്കേണ്ടതെന്ന് പറയുന്നത്. ആരാണ്, ഏതാണ് ബന്ധമാണ് ഈ ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ളത്, ഏറ്റവും പവിത്രമായത്, ഏത് ബന്ധത്തിന് വേണ്ടി ഏത് ബന്ധത്തിനെ തള്ളിക്കളയണം, ഏതിനെ കൂട്ടിച്ചേർത്ത് നിർത്തണം എന്ന് തീരുമാനിക്കാനുള്ള ഒരു ഡിസിഷൻ മേക്കിംഗ് പവർ നമുക്കില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ഈ പറയുന്ന വാഴത്തണ്ട് എന്ന് വേണം വിളിക്കാനായിട്ട്.